ഏതൊക്കെ പത്രങ്ങൾ ഇതിലെ വസ്തുതകൾ അതേയോടെ റിപ്പോർട്ട് ചെയ്യും, ഇതല്ല വസ്തുത എന്ന് ആരൊക്കെ പറയും എന്ന് നാളെ കേരളം കാത്തിരിക്കേണ്ടത് കൂടിയുണ്ട്.
അതെ, ഒന്നുകിൽ കൊടുക്കാതിരിക്കും. ഈ വസ്തുത ഇതാണ് എന്ന് ഒരു മാധ്യമം പറയാൻ സാധ്യതയില്ല. വാർത്ത കൊടുക്കാതിരിക്കും ചിലപ്പോൾ.
അതെ,
പക്ഷേ ചിലപ്പോൾ വാർത്ത കൊടു
പക്ഷെ ഇത് പറയണം, ഇങ്ങനൊരു വാർത്ത പ്രചരിച്ചു, അതിന്റെ വസ്തുത ഇതാണ് എന്ന് പറയുമ്പോഴാണ്
ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഇന്നത്തെ കേരളത്തിൽ അത് പ്രതീക്ഷിക്കണ്ട. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക, അതാണ് മാധ്യമപ്രവർത്തകന്റെ പ്രാഥമിക കടമ. അത് ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ടോ? വാർത്തകൾ തന്നെ സൃഷ്ടിച്ചാലോ? അങ്ങനെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം സൃഷ്ടിക്കപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, വയനാട് ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് സൃഷ്ടിക്കപ്പെട്ട വാർത്ത. അതിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ആ വിഷയത്തിൽ ഒരു ചർച്ചയാകാം എന്ന് കരുതിയത്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് സമകാലിക മലയാളം വാരികയുടെ പത്രാധിപ സമിതി അംഗം പി എസ് റംഷാദാണ്. ശ്രീ റംഷാദ്, ഇത്തരമൊരു വാർത്ത താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എങ്ങനെയാണ് ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടാകുന്നത് എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്.
എന്താണ് സംഭ ശരിക്കും ഈ നമ്മൾ ഒരു ആപ്തവാക്യമുണ്ടല്ലോ, നിങ്ങൾക്കൊരാളോടുള്ള വിദ്വേഷം അയാളുടെ അനീതി ചെയ്യാൻ കാരണമാകരുത് എന്നുണ്ട്. ഒരാളോടാവാം, ഒരു പാർട്ടി പ്രസ്ഥാനത്തോടാവാം, ഒരു ഗവൺമെന്റിനോടാകാം, ആരോടാണെങ്കിലും ഉള്ള വിദ്വേഷം അല്ലെങ്കിൽ അയാളുടെ എതിർപ്പ്, ആ ആ സിസ്റ്റത്തോടുള്ള എതിർപ്പ് അനീതിക്ക് കാരണമാകാൻ പാടില്ല. ഫാക്ച്വലായി, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ടുകൾ ചെയ്യുമ്പോൾ വസ്തുതാപരമായിരിക്കണമല്ലോ. ഇത് വസ്തുതാപരമല്ല എന്ന് മാത്രമല്ല, തികച്ചും വ്യാജമായ ഒരു സാധനം ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പൊ അതിനെ കേരളത്തിലെ മാധ്യമ സമൂഹം തന്നെ, എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതാണ്, കേരളത്തിലെ മാധ്യമ സമൂഹം, പത്രപ്രവർത്തക union K U W J അടക്കമുള്ള പത്രപ്രവർത്തക സംഘടന, അതുപോലെ കേരളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകർ, അങ്ങനെ ഇപ്പൊ ചർച്ചകളൊക്കെ വരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. കേരളത്തിലെ അഭിപ്രായ സ്വരൂപത്തിൽ, അഭിപ്രായ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിക്കുന്നവരാണ് അവരെന്നൊക്കെയാണ് സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്നത്. എന്ന് പാട്ടെ, അവരെല്ലാം ഇതിനോട് കൃത്യമായി പ്രതികരിക്കണം. ഈ വ്യാജ വാർത്താ നിർമ്മിതി ഉണ്ടാക്കുന്നത് ഒരു സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക, ആ സർക്കാരിനെ കുറച്ചു നേരമെങ്കിലും പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നതിനപ്പുറത്ത് ഇതിന്റെ വേറെ ഒരു പ്രത്യാഘാതമില്ലേ? അതായത് സമീപകാല കേരളത്തിൽ, ഐക്യ കേരളത്തിന്റെ അറുപത്തഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും അധികം നമ്മൾ അലോസരം, ഏറ്റവും സങ്കടപ്പെടുത്തിയ വലിയൊരു ദുരന്തങ്ങളിൽ ഒന്നാണിത്, അല്ലേ?
തീർച്ചയായും
ഇത്രയും വലിയ ദുരന്തത്തെ നമ്മൾ ഇപ്പം തലസ്ഥാനത്തേക്കാണെങ്കിൽ ഓണം വാരാഘോഷം അടക്കം മാറ്റി വെച്ചുകൊണ്ട്, ഔദ്യോഗിക വാരാഘോഷം അടക്കം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ആ ദുഃഖത്തിന്റെ ഭാഗമാവുകയാണ്. നേരിട്ട് അതിൽ ഭാഗമാക്കാകാത്തത് ഉൾപ്പെടെ അതിന്റെ ഭാഗമാവുകയാണ്. എത്ര കാലമെടുക്കും നമ്മൾ അതിൽ നിന്ന് അതിജീവിക്കാൻ, അല്ലേ? അതിന്റെ ഒരു ഒരു എത്ര കുടുംബങ്ങൾ ഇല്ലാതായി, എത്ര ആളുകൾ ഇല്ലാതായി, എത്ര വ്യാപാര സ്ഥാപനങ്ങൾ, അത് എത്ര ഒരു സ്കൂള് തന്നെ ഇല്ലാതായി, അല്ലെ?
തീർച്ചയായും
എത്ര കുട്ടികൾ ഇല്ലാതായി, അത് എണ്ണി എണ്ണി പറയേണ്ട. നമുക്കറിയാം, കഴിഞ്ഞ ഓരോ ദിവസങ്ങളായി രണ്ടു മാസത്തോളം നമ്മൾ അവിടെയാണ്, ആ വയനാട്ടിലാണ്, അല്ലേ? നമ്മുടെ മനസ്സ് മണ്ണും
വയനാട് നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴും അവിടെ നിന്ന് മോചിതരായിട്ടില്ല മലയാളികൾ.
അതെ, അതിനിടയിലാണ് അവിടെ ചെലവാക്കാൻ എസ്റ്റിമേറ്റ് ചെയ്ത, എസ്റ്റിമേറ്റഡ് കൃത്യമായിട്ട്, അതായത് ഹൈക്കോടതിയിൽ വന്ന റിട്ട് പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ. ആ റിപ്പോർട്ടിൽ കോട്ട് ചെയ്തിരിക്കുന്നത് കേന്ദ്രത്തിൽ നമ്മൾ സമർപ്പിച്ച നിവേദനമാണ്. അത് കൃത്യമാണ്, വസ്തുതാപരമാണ്, അതിൻ്റെ അകത്ത് വ്യാജമായി ഒന്നുമില്ല. അത് അത് കൃത്യമായി പറയുന്നു. എസ്റ്റിമേറ്റഡ്, എസ്റ്റിമേറ്റ് ഓരോന്നും പറയും എസ്റ്റിമേറ്റഡ്, അതുപോലെ കണക്കാക്കുന്ന തുക എന്ന് വേറെ ഒരിടത്തും പറയുന്നുണ്ട്, ഇംഗ്ലീഷിലാണല്ലോ അത്. ഇതെല്ലാം ചെലവാക്കിയ തുക എന്ന ഒരൊറ്റ വാക്കിൽ പറയാൻ എങ്ങനെ കഴിയും, അല്ലേ? ഇത് ഇത് എവിടെന്നെങ്കിലും ആകാശത്ത് നിന്ന് നുള്ളിക്കെട്ടി കിട്ടുന്നതല്ലേ.
തീർച്ചയായും
ഈ റിപ്പോർട്ട് വെച്ചിട്ടില്ലേ മാധ്യമ റിപ്പോർട്ട് ആദ്യമായി ബ്രേക്ക് ചെയ്ത ചാനലായാലും പിന്നീട് ഇതിനെ പിന്തുടർന്ന ചാനലുകളായാലും ഓൺലൈനുകളായാലും ഇപ്പൊ നാളെ പത്രങ്ങൾ വരുമായിരിക്കും, നമ്മളത് പ്രതീക്ഷിക്കുകയാണ്. ഏതൊക്കെ പത്രങ്ങൾ ഇതിലെ വസ്തുതകൾ അതേപോലെ റിപ്പോർട്ട് ചെയ്യും, ഇതല്ല വസ്തുത എന്ന് ആരൊക്കെ പറയും എന്ന് നാളെ കേരളം കാത്തിരിക്കേണ്ടത് കൂടിയുണ്ട്.
അതെ, ഒന്നുകിൽ കൊടുക്കാതിരിക്കും. ഈ വസ്തുത ഇതാണ് എന്ന് ഒരു മാധ്യമം പറയാൻ സാധ്യതയില്ല. വാർത്ത കൊടുക്കാതിരിക്കും ചിലപ്പോൾ.
അതെ,
പക്ഷേ ചിലപ്പോൾ വാർത്ത കൊടു
പക്ഷെ ഇത് പറയണം, ഇങ്ങനൊരു വാർത്ത പ്രചരിച്ചു, അതിന്റെ വസ്തുത ഇതാണ് എന്ന് പറയുമ്പോഴാണ്, അതെ അല്ല അന്ന് പറയ അല്ലെ എന്ന് പറയുമ്പോഴാണ് എന്താണ് ആവുന്നത്.
ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഇന്നത്തെ കേരളത്തിൽ അത് പ്രതീക്ഷിക്കണ്ട. യഥാർത്ഥ മാധ്യമ പ്രവർത്തനം
അത് കേരള അത് അവരോട് ചെയ്യേണ്ട നീതി മാത്രമല്ല, കേരളീയ സമൂഹത്തോട് ചെയ്യേണ്ട നീതിയല്ലേ. ഇപ്പൊ ഇന്നലെ ഇപ്പം ഇന്നിപ്പോ ഈ വിഷയം വന്ന പുറകെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് പോലെ മാധ്യമങ്ങളാണ് കേരളത്തിന്റെ ശത്രുക്കൾ, മുഖ്യ ശത്രുക്കൾ എന്ന് പറയേണ്ടി വരുന്നൊരു അവസ്ഥ ഖേദകരമാണ്. ഞാനും ബാലുവും ഒക്കെ മാധ്യമപ്രവർത്തകരാണ്. നമ്മളൊക്കെ ഒരു മൂന്ന് പതിറ്റാണ്ടോളമായി മാധ്യമപ്രവർത്തനം നടത്തുന്നവരാണ്. ഈ മാധ്യമപ്രവർത്തകർ ഒരു ഗവൺമെന്റിന്റെ, ഒരു പാർട്ടിയുടെ, ഒരു സമൂഹത്തിന്റെ, കേരളത്തിന്റെ തന്നെ ശത്രുപക്ഷത്ത് നിൽക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പൊതുവൽക്കരണം വഴി വിഷമിപ്പിക്കുന്നതാണ്. അങ്ങനെ അല്ലാത്ത ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്. ഏതാ സർക്കാരിന്റെയോ പാർട്ടിയുടെയോ അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെയോ ശത്രുപക്ഷത്ത് നിൽക്കാത്ത വിവരങ്ങളെ വിവരങ്ങളായി എടുക്കുന്ന വസ്തുനിഷ്ഠമായ മാധ്യമപ്രവർത്തനം നടത്തുന്ന, അല്ലെ നേരത്തെ പറഞ്ഞ പോലെ ആരോടെങ്കിലുമുള്ള രാഷ്ട്രീയമോ മറ്റെന്തെങ്കിലുമോ ആയ നമുക്കുള്ള വിയോജിപ്പ്, വിരോധം, എന്തോ ആവട്ടെ, എതിർപ്പ്, അത് അവരോട് അനീതി കാണിക്കാൻ കാരണമാകാത്ത മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇല്ലേ? അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകർ കൂടെ മാധ്യമപ്രവർത്തകരാകെ മുഖ്യ ശത്രുക്കളാണെന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥ ഈ മാധ്യമപ്രവർത്തകരെ കൂടി ആ കൂട്ടത്തിലേക്ക് നിർത്തുന്നതാണ്. ഇപ്പൊ മാപ്രകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഷോർട്ട് ഫോമാന്ന് പറയും.
തീർച്ചയായും
പക്ഷെ ഒരു തെറിവാക്ക് പോലെയാണ് പലരും പറയുന്നത്. നമ്മളൊക്കെ പറയും അത് ആ അതിൽപ്പെട്ട ആളല്ല ഞാൻ കേട്ടോ എന്ന് നമ്മൾ പറയുമ്പോൾ അവർ താങ്കൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ ജനം കേൾക്കുമ്പോ ആണല്ലോ.
എല്ലാവരും മാപ്രകളാണ്.
പക്ഷെ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായി കേരളത്തിലെ മാധ്യമ സമൂഹം നമ്മൾ ഈ തമാശ പറയുന്നതിനപ്പുറത്ത് വലിയൊരു പ്രതിക്കൂട്ട് നിൽക്കുകയാണ്. കഴുകന്മാരായി സ്വയം തുറന്നു കാട്ടപ്പെടുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സംഭവം. ഇതിലിപ്പോ നമ്മൾ ആ ഹൈക്കോടതിയിൽ വന്ന നമ്മൾ റിപ്പോർട്ട് പരിശോധിച്ചു.
ആ, കൃത്യമായിട്ട് ഏഴാമത്തെ പേജ് ഹൈക്കോടതി ഉത്തരവിന്റെ ഏഴാം പേജിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ
അത് കൃത്യം പറയുന്നു, റിലീഫ് മെഷേഴ്സ്, എയർ ഡ്രോപ്പിംഗ്. അതിന് പറയുന്ന സെന്റൻസ് നോക്കണം. In excess and is estimated to be R S പതിനേഴ് കോടി. ഇതാണ് എല്ലാം എസ്റ്റിമേറ്റഡ് ആണ്, എസ്റ്റിമേറ്റ് എമൗണ്ട് ആണ് പറയുന്നത്.
അതെ അതെ അതെ
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നം ഡെഡ് ബോഡി സംസ്കരിച്ചതിനെ കുറിച്ചാണ്. മുന്നൂറ്റി അമ്പത്തി ഒൻപത് ഡെഡ് ബോഡി സംസ്കരിക്കാൻ രണ്ട് ലക്ഷം രണ്ട് കോടി എഴുപത്തി ആറായിരത്തി എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചു വന്നു. ഒരു ബോഡിക്ക് എഴുപത്തി അയ്യായിരം രൂപ. അതും പ്രത്യേകം ഇതിനകത്ത് പറയുന്നുണ്ട്.
അതെ, മാത്രമല്ല അതിന് മുമ്പത്തെ കണക്കിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്.
എസ്റ്റിമേറ്റ് കണക്ക്
അതായത് ഈ സെർച്ച് റെസ്ക്യൂവിൽ ഇൻവോൾവ് ആയിരുന്ന ഇൻഡിവിജ്വൽസ്, വോളണ്ടിയർമാര് അയ്യായിരത്തിലധികം ഇൻഡിവിജ്വൽസ് ആണ്, നൂറ്റി അമ്പത് ഹെവി മെഷീനറി, അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഇതിനകത്ത് ബ്രേക്കപ്പ് പറയുന്നുണ്ട്.
ഉണ്ട്
ഇതിനൊക്കെ നമ്മളൊരു ഒരു ഒരു ഓണാഘോഷത്തിന് അല്ലെങ്കിൽ ഒരു വാർഷികത്തിന് ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് അല്ലെങ്കിൽ നമ്മുടെ മാധ്യമ സ്ഥാപനം തന്നെ എടുക്കുക, നമ്മളൊരു ഒരു ദിവസത്തെ പരിപാടി നടത്തുന്ന അത്ര ലാഘവത്തോടെയാണ് ഇത് കാണേണ്ടത്. എത്ര ആയിരക്കണക്കിന് ആളുകൾ ഇൻവോൾവ് ആയ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ആണ് നടന്നത്. അവർക്ക് ഭക്ഷണം, അവരുടെ യാത്ര, ഇതിനൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ വ്യാജം കാണിച്ചു എന്ന് ഇല്ലാത്ത കണക്ക് വെച്ചിട്ട് പറയുന്നതിൻ്റെ ഒരു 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 അനീതിയില്ലേ? മാത്രമല്ല ഇതിനകത്ത് വേറൊന്നുണ്ട് വലിയ ബാലു, ഇത് ഈ കണക്ക് മാത്രമല്ല റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ ഈ വയനാട്ടിൽ നടന്ന ഈ വലിയ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളമാകെ കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്തോടു കൂടി കേരളമാകെ ജനപ്രതിനിധികൾ ഒക്കെ ഇടപെട്ട് നടന്ന, ജനങ്ങളാകെ ഇടപെട്ട് നടന്ന വലിയൊരു രക്ഷാപ്രവർത്തനത്തിന്റെ ചിത്രം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
ഉണ്ട്
അതൊന്നും പറയുന്നില്ല. ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ ആളുകളുടെ എണ്ണം, അതിൽ പങ്കാളികളായ വാഹനങ്ങളുടെ എണ്ണം, അതിലെ എഫേർട്സ്, അതിന്റെ പ്രയത്നങ്ങൾ, അതിന്റെ ഒരു വലിയ വലിയ അധ്വാനം, അത് കേരളത്തിനുള്ളിൽ വെക്കുന്ന വലിയൊരു മഹത്തായ ഒരു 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 മാതൃക അല്ലേ?
മാതൃകയുണ്ട്. അത് ജാതിയില്ല, മതമില്ല, ഒന്നും രാഷ്ട്രീയവുമില്ല, എല്ലാവരും ഒന്നിച്ചു നിന്നൊരു അവസരം.
എന്തൊക്കെയാണ്? അപ്പൊ കേരളം ഒന്നടങ്കം വയനാട്ടിൽ ഇങ്ങനെ ഹൃദയവും മനസ്സും ശരീരവും കൊടുത്തുകൊണ്ട് കണ്ണീരോടുകൂടി അവർ,
അതിനെ അതിനെയാണ് ഇവർ വിൽക്കുന്നത്.
അതെ അതെ
അങ്ങനെ നിന്നപ്പോൾ ഇതാ കൊള്ളയടിച്ചിരിക്കുന്നു, ദുരിതാശ്വാസ ഫണ്ട് കൊള്ളയടിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എന്ന് ചെലവഴിച്ചു ഇത്രയും തുക, അതെവിടെ പോയി? ഇത്രയും അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപയോ?
അതെ
ആ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് നൽകിയത് അല്ല, ദുരിതമനുഭവിക്കുന്ന ആൾക്ക് പതിനായിരം രൂപ മാത്രമാണ് നൽകിയത്, എഴുപത്തി അയ്യായിരം രൂപ സംസ്കരിക്കാൻ, ഇതാണ് പറയുന്നത്. ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ടിങ്കു ബിസ്വാൾ I S, അവരാണ് ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മേധാവി. അവർ പറഞ്ഞ കാര്യമുണ്ട്, നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ദുരന്ത നിവാരണ ആക്ട് പ്രകാരം ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ മാത്രമേ ഇത് നമുക്ക് കിട്ടാൻ അർഹതയുള്ളൂ.
അതെ
ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ചട്ടപ്രകാരം നമുക്ക് ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെട്ടാൽ അതിന്റെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ മാത്രമേ നമുക്ക് ലഭിക്കൂ. നേരത്തെ ഇതേ അനുഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നഷ്ടം, യഥാർത്ഥ നഷ്ടം കണക്കാക്കി അത് എത്ര ചെലവ് വേണ്ടി വരും എന്ന് കണക്കാക്കി ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ആയിരത്തി ഇരുന്നൂറ് സംതിങ് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്. അത് എസ്റ്റിമേറ്റ് ആണ്. അത് സംബന്ധിച്ച് ഇതുവരെയും കേന്ദ്ര സർക്കാർ തീരുമാനം എടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവിടെ പുനരധിവാസ പ്രവർത്തനം നടത്താൻ ആവശ്യമായ തുക ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അത് നൽകേണ്ടി വന്നത് എന്ന് I S ഉദ്യോഗസ്ഥയാണ്.
ഈ വിശദീ ഈ വിശദീകരണങ്ങൾ നമ്മുടെ മാധ്യമപ്രവർത്തകർ, നമ്മൾ ഓരോ ദിവസവും കാണുന്ന നമ്മുടെ പേഴ്സണലി അടുപ്പമുള്ള മാധ്യമപ്രവർത്തകരാണ് ഇവരൊക്കെ. നമ്മൾ വ്യക്തിപരമായിട്ടല്ല വിമർശിക്കുന്നത്, അവർ ചില സാഹചര്യങ്ങൾ നിർബന്ധിതരായി ചെയ്യേണ്ടി വരുന്നതായിരിക്കും. പക്ഷേ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരം അനീതികൾക്ക് കുടപിടിക്കലാവരുത് എന്നുള്ളൊരു ഉത്തരവാദിത്തം, റെസ്പോൺസിബിൾ ജേർണലിസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. റെസ്പോൺസിബിൾ ടൂറിസം അല്ല, റെസ്പോൺസിബിൾ ജേർണലിസം എന്ന് പറയുന്നത് ആഗോളതലത്തിൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടുന്ന സംഭവമാണ്. അതായത് ഇപ്പം നിഷേധാത്മക നെഗറ്റീവ് ജേർണലിസം മാത്രമല്ല, നെഗറ്റീവ് ജേർണലിസം പലപ്പോഴും വേണ്ടി വരും. നെഗറ്റീവ് എന്ന് നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നെങ്കിലും ഭരണകൂടങ്ങളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും അഴിമതികൾക്കെതിരെയും ഒക്കെ നമ്മൾ എഴുതേണ്ടി വരും, പറയേണ്ടി വരും, രംഗത്തിറങ്ങേണ്ടി തന്നെ വരും.
തീർച്ചയായിട്ടും
മാധ്യമപ്രവർത്തനം പലയിടത്തും ആക്ടിവിസ്റ്റുകൾ പോലും ആകേണ്ട സ്ഥിതിയുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും
ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരെ ജനാധിപത്യത്തിനും മതേതരത്തിന്റെയും പക്ഷത്തിനും നമ്മൾ ചിലപ്പോൾ രംഗത്തിറങ്ങേണ്ടി വന്നേക്കാം മാധ്യമപ്രവർത്തകർ, അല്ലേ?
ഇറങ്ങേണ്ടി വരും.
പക്ഷേ എത്ര ഉദാ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എത്ര ഉദാ വേട്ടയാടപ്പെട്ട ഉദാഹരണങ്ങളടക്കമുണ്ട്.
ദേശീയ തലത്തിൽ നമുക്കത് അത്ര ഉദാഹരണങ്ങൾ ഇപ്പൊ അടുത്ത കാലത്ത് പറയാൻ കഴിയും.
പക്ഷേ അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ ഉത്തരവാദിത്വം എന്താണ്, അവർ ജീവിക്കുന്ന സമൂഹത്തോട്, അവരുടെ സഹജീവികളോട്, അല്ലേ, ചുറ്റുപാടുകളോട് ഒക്കെ ഉത്തരവാദിത്തമുള്ള, അവരോട് തന്നെ ഉത്തരവാദിത്തമുള്ളവരാണ്. അപ്പൊ ആ ഉത്തരവാദിത്തം നിറവേറ്റൽ കൂടിയാണ് ഈ റെസ്പോൺസിബിൾ ജേർണലിസം എന്ന് പറയുന്നത്. പക്ഷേ ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് അവർ സ്വയം പിൻവാങ്ങിക്കൊണ്ട് നിരുത്തര ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്വയം പിൻവാങ്ങിക്കൊണ്ട് നിരുത്തരവാദപരമായി നടത്തുന്ന മാധ്യമപ്രവർത്തനത്തിന്റെ ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളായി ഇത് മാറുകയാണ്, അല്ലേ?
അത് മാത്രമല്ല, ഇപ്പൊ പുതിയ വേർഡ് വന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ ഗറില്ല ആക്രമണം, അതല്ലെങ്കിൽ മിസൈൽ ആക്രമണം, ഗ്രനേഡ് അറ്റാക്ക് എന്നൊക്കെ പറയും പോലെ വാർത്താ ആക്രമണം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ മാധ്യമപ്രവർത്തനത്തെ അധികരിച്ചുകൊണ്ട് ആളുകൾ ഉപയോഗിക്കുന്നത് വാർത്താ ആക്രമണമാണ് നടക്കുന്നത്.
അതെ അതെ.
ഇതാണ് ഇപ്പോൾ പുതിയ വാക്ക്. ഇന്ന് ഇന്നലെ മുതൽ വന്നിരിക്കുന്ന പുതിയ വാക്കാണ് മാപ്ര പോയി ഇപ്പൊ വാർത്താ ആക്രമണം എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ. ഇങ്ങനെ വാർത്തകൾ ചമയ്ക്കുന്നത് കൊണ്ടാണല്ലോ അതൊക്കെ പറയേണ്ടി വരുന്നത് എന്നതാണ്.
kerala ത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഭരിക്കുന്ന pinarayi vijayan നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പല ഘട്ടങ്ങളിലും മാധ്യമങ്ങളിലെ പലതരത്തിലുള്ള ആക്രമണം നേരിട്ടിട്ടുണ്ട്. വിമർശനങ്ങളും അത് അതിര് കടന്നുള്ള ആക്രമണം നേരിട്ടിട്ടുണ്ട്, ആക്ഷേപങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഭരിച്ച ഒന്നാം pinarayi vijayan ഗവൺമെന്റ് ഈ മാധ്യമ വിമർശനങ്ങളെ, ഈ മാധ്യമ ആക്രമണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വന്നു. പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം അതുകൂടി പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം മാധ്യമങ്ങളെ മാധ്യമങ്ങൾ എത്ര കാടിളക്കിയാലും ജനങ്ങൾക്ക് അതിലൊന്നും വലിയ വിശ്വാസമില്ല, ജനങ്ങൾ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് വന്ന് എന്ന് പറയുന്ന പല നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരു ഒരു വലിയൊരളവോളം സത്യമുണ്ടെങ്കിലും ഈ സി പി എമ്മും സി പി എം നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും എൽ ഡി എഫും ആ മുന്നണിയുടെ ഗവൺമെന്റും അതിന്റെ രാഷ്ട്രീയ നേതൃത്വവും മുമ്പ് പലപ്പോഴും ചെയ്തിട്ടുള്ള അതേ ഗ്രാവിറ്റിയോടെ, അതേ ഒരു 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 ഉത്തരവാദിത്തത്തോടെ, അല്ലെങ്കിൽ അതേ എന്താ പറയുക വേറൊരു വാക്ക്, അത് അത്ര തന്നെ ആഴത്തിൽ ഈ കൗണ്ടർ അറ്റാക്ക് അല്ലെ കൗണ്ടർ ക്യാമ്പയിൻ, കൗണ്ടർ അറ്റാക്ക് എന്നുള്ള ഒഴിവാക്കുന്നത്, എതിർ ക്യാമ്പയിൻ നടത്തുന്നില്ല. അതായത് ഈ നുണപ്രചരണങ്ങൾക്കെതിരെ, വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾക്കെതിരെ അതിനെ തുറന്നു കാട്ടിക്കൊണ്ടുള്ള ക്യാമ്പയിൻ മുമ്പെന്നത്തേക്കാൾ ദുർബലമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്.
തുറന്നു കാട്ട കാട്ട
അത് ചൂണ്ടിക്കാണിക്കാനും കഴിയില്ല. ആ അത്തരം ക്യാമ്പയിനിലൂടെയാണ്
വലിയ സന്നാഹമുണ്ട് സർക്കാർ സംവിധാനത്തിന് കീഴിൽ സന്നാഹമുണ്ട്, പാർട്ടിക്കും ഉണ്ട്.
സർക്കാരിനും പാർട്ടിക്കും ഒക്കെ ഇല്ലേ. അപ്പം അത് അതായത് ഈ ഈ സാധാരണ വിഷ്വൽ മീഡിയ ദൃശ്യ
അവരും ഈ പിന്നെ പൊതുമാധ്യമങ്ങളുടെ ഒഴുക്കിനനുസരിച്ച് അത് ശരിയാണോ എന്ന് തോന്നുന്ന രൂപത്തിലൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
കുറെ പേരൊക്കെ വിശ്വസിക്കുകയും ചെയ്യും. ദൃശ്യമാധ്യമങ്ങളും പിന്നെ പത്രമാധ്യമങ്ങളും അതുകൂടാതെ ഈ പറഞ്ഞ എന്താണ് കടല് പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളും, ഇതുങ്ങളെല്ലാം ചേർന്ന് നടത്തുന്ന ഈ വാർത്താ പ്രളയത്തിൽ, ഈ വാർത്താ ആക്രമണത്തിൽ ഏതാണ് സത്യമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ആളുകൾക്ക്, സത്യാന്വേഷികളായ സാധാരണ ജനത്തിന് എതിർ ക്യാമ്പയിൻ വഴി സത്യം കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുമുണ്ട്, പാർട്ടിക്കുമുണ്ട്, മുന്നണിക്കുമുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിനുമുണ്ട്, മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക്. അവരത് കൃത്യമായി നിറവേറ്റുകയും കൂടി ചെയ്തുകൊണ്ട് മാത്രമേ ഇതിനെ ഈ മാധ്യമങ്ങളെ മൊത്തം ബഹിഷ്കരിക്കുന്നതിന് പകരം ഈ ഇത്തരം വസ്തുതാവിരുദ്ധമായ പ്രചരണം നടത്തുന്നവർക്കെതിരെ എതിർ ക്യാമ്പയിനിലൂടെ വസ്തുതകളെ, യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ?
കാര്യമാണ് കാര്യമാണ് തീർച്ചയായും
അതിന് എന്ത് ചെയ്യുന്നു എന്നുള്ള ഇതൊരു ഇതൊരു വലിയ പാഠമാണ്, ഇതൊരു വലിയ ആഘാതം കൂടിയാണ്.
കേരളത്തിനെതിരെയുള്ളത് കൂടിയാണ്. അതാണ് കേരള ജനങ്ങൾക്കെതിരെയുള്ളതാണ്.
അതെ, കേരളത്തിലെ ജനങ്ങൾ ഇതുകൊണ്ടൊന്നും വീഴില്ല എന്ന് നമ്മളിങ്ങനെ വേഗമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
എത്ര ആളുകൾ വിശ്വസിക്കുന്നുണ്ടത്, എത്ര പേര് ഷെയർ ചെയ്ത് തരുന്നു, കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്ത് തരുന്നു, നിങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നതല്ലേ, എന്നിട്ട് ഇതാ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ അന്വേഷിക്കുമ്പോഴത് അങ്ങനെയല്ല, നമ്മൾ മുമ്പേ പറയുന്ന പോലെ എസ്റ്റിമേറ്റഡ് ആണ്, എക്സ്പെൻഡിച്ചർ അല്ല.
ഞാൻ എനിക്ക് പ്രശ്നം അതല്ലാണ്. ഇത് ഒരു മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ ഈ റിപ്പോർട്ട് കിട്ടുന്നു, അതൊന്ന് വായിച്ചു നോക്കില്ലേ?
അതെ, അതാണ്.
വായിച്ചു നോക്കിയിട്ടല്ലേ
അതെ, എസ്റ്റിമേറ്റഡ് ഇത്ര, അതിന് എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും തമ്മിലുള്ള വ്യത്യാസം അറിയാതെ ആ വാക്ക് തമ്മിലുള്ള അജഗജാന്തരം അല്ലേ, ഒന്ന് കണക്കാക്കുന്ന എമൗണ്ടും ഒന്ന് ചെലവഴിക്കുന്ന എമൗണ്ടുമാണ്.
വ്യത്യാസം. അതെ, അതാണ് മനസ്സിലാക്കാത്തത്. എന്നിരുന്നാലും ഒരു ഒരു എങ്കിലും അങ്ങനെയെങ്കിലും ഇത്രയും എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത് ഇത്രയും തുക വേണമോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടുള്ള വാർത്തയാണെങ്കിൽ അത് വിശ്വസിക്കാമായിരുന്നു.
അതെ
പക്ഷെ അതുപോലല്ലാതെ ഇത്രയും തുക ചെലവഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് breaking news അടിക്കുന്നത്, ഹെഡ്ലൈൻ വരുന്നത്. ഇതാണ് ഞെട്ടിച്ചു കളഞ്ഞത്.
അതെ.
ഏതായാലും ഇത്ര ഞെട്ടിക്കുന്ന വാർത്തകൾ ഇനിയും വരും. ഇത്തരം കള്ളപ്രചരണങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എം ബി രാജേഷിനെ പോലെയുള്ള യുവജന നേതാവ്, യുവജന പ്രസ്ഥാനത്തൊക്കെ പ്രവർത്തിച്ചു വന്ന നേതാവിനെ പറയേണ്ടി വരുന്നത് ഇത്തരം മാധ്യമങ്ങളെ ബഹിഷ്കരിക്കണം, അതും കൂടി ചിന്തിക്കണം എന്ന്. അതിലേക്ക് കേരളം പോകരുത്. അങ്ങനെ പോകാൻ ഒരു മാധ്യമ പ്രവർത്തകനും അതിനു വേണ്ടി അറിയാതെ പോലും ഒന്നും ചെയ്തു പോകരുത് എന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമസ്കാരം, നന്ദി.